ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കാനായി രൂപീകരിച്ച താലൂക്ക് തല സമിതിയുടെ യോഗത്തിന് ക്ഷണിച്ചുകൊണ്ട് കഴിഞ്ഞ 13-ാം തീയതി അയച്ച കത്ത് 19-ാം തീയതിയാണ് കിട്ടിയതെന്ന് പച്ചക്കള്ളം പറയുന്ന kayamkulam നഗരസഭാ ചെയർപേഴ്സൺ ജനങ്ങളോട് പരസ്യമായി മാപ്പ് പറയണമെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറിയും മുനിസിപ്പൽ കൗൺസിലറുമായ എ പി ഷാജഹാൻ ആവശ്യപ്പെട്ടു.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുവാൻ രൂപീകരിച്ച താലൂക്ക് തല സമിതിയുടെ യോഗത്തിന്റെ കത്ത് 13-ാം തീയതി അയച്ചത് 19-ാം തീയതിയാണ് തനിക്ക് ലഭിച്ചതെന്ന് പച്ചക്കള്ളം പറയുന്ന kayamkulam നഗരസഭാ ചെയർപേഴ്സൺ നഗരത്തിലെ ജനങ്ങളോട് പരസ്യമായി മാപ്പ് പറയണമെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ എ പി ഷാജഹാൻ ആവശ്യപ്പെട്ടു. കത്ത് തപാലിൽ അയച്ചതിന് പുറമെ വാട്സപ്പിലും ചെയർപേഴ്സണും സെക്രട്ടറിക്കും കൈമാറിയിട്ടുണ്ടെന്നാണ് ബന്ധപ്പെട്ട അധികൃതർ വിവരം നൽകിയിരിക്കുന്നത്. എന്നാൽ kayamkulam നഗരസഭാ ചെയർപേഴ്സണ് മാത്രം 19-ാം തീയതിയാണ് കത്ത് ലഭിച്ചതെന്ന് പറയുന്നു. ഇത് വിശ്വസിക്കുവാൻ കായംകുളത്തെ ജനം അത്ര വിഡ്ഢികളല്ല എന്നും ഷാജഹാൻ പറഞ്ഞു. നാളിതുവരെ ഇതുപോലെയുള്ള താലൂക്ക് സഭയുടെ ഒരു യോഗത്തിലും ചെയർപേഴ്സൺ പങ്കെടുക്കാറില്ല. ചെയർപേഴ്സൺ ഓർ സെക്രട്ടറി എന്നല്ല കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ചെയർപേഴ്സണും സെക്രട്ടറിയും നിർബന്ധമായി പങ്കെടുക്കണം എന്ന് തന്നെയാണ് കത്തുകളിൽ പറയാറുള്ളത്. ചെയർപേഴ്സണ് പങ്കെടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ പങ്കെടുപ്പിക്കേണ്ടതാണ്. എന്നാൽ താലൂക്ക് സഭ പോലെയുള്ള കമ്മിറ്റികളിൽ താൻ പങ്കെടുക്കുകയുമില്ല, മറ്റാരെയും പങ്കെടുക്കാൻ അനുവദിക്കുകയുമില്ല എന്ന സമീപനമാണ് ചെയർപേഴ്സൺ സ്വീകരിക്കുന്നത്. ഇത് നഗരത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അടിക്കടി കുടിവെള്ള പൈപ്പുകൾ പൊട്ടിക്കുന്നുണ്ട്. ദിവസങ്ങളോളം നഗരത്തിലെ ജനങ്ങൾക്ക് ശുദ്ധജലം ലഭിക്കാത്ത സാഹചര്യവുമുണ്ടായി. ഇതിനെതിരെ ദേശീയപാത നിർമ്മാണ കരാറുകാരെ വിളിച്ചു വരുത്തി ശക്തമായ താക്കീത് നൽകേണ്ട നഗരസഭാ ചെയർപേഴ്സൺ തന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും എ പി ഷാജഹാൻ പറഞ്ഞു. CD NET News, Kayamkulam.